പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ കൃപാസന മാതാവെ എൻ്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അഭിവൃദ്ധി കൈവരിക്കുന്നതിനുള്ള അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ അങ്ങേയറ്റം വിശ്വസിക്കുന്നു പരിശുദ്ധ മാതാവ് അമ്മയുടെ കരുണയും സംരക്ഷണവും എന്നും ഞങ്ങളിലുണ്ടായിരിക്കണമേ അമ്മയുടെ അനുഗ്രഹങ്ങൾ എന്നിലും എൻ്റെ ഭവനത്തിലും ചുരിയുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ പ്രയാസാവസ്ഥകളിൽ അമ്മയുടെ പിന്തുണ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ ഞങ്ങളുടെ എല്ലാ ഭൗതിക മേഖലകളിലും അമ്മയുടെ ശക്തമായ സാന്നിധ്യം ഉണ്ടായിരിക്കണമേ പരിശുദ്ധ ദൈവമാതാവേ പരിശുദ്ധിയുടെയും നിരുപാധികമായ സ്നേഹത്തിൻ്റെയും ഉത്തമ ഉദാഹരണമാണല്ലോ അവിടുന്ന് ഞങ്ങളുടെ എല്ലാ മേഖലകളിലും അഭിവൃദ്ധി കണ്ടെത്തുന്നതിനുള്ള കൃപാവരം ഞങ്ങൾക്ക് തന്നുമാറാകണമേ ഞങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെയും അർപ്പണത്തിൻ്റെയും നേട്ടം അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സ്വർഗസ്ഥായ ഞങ്ങളുടെ പിതാവേ അങ്ങേയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജു ശക്തി മഹത്വം എന്നേക്കും അങ്ങയുടേതാകുന്നു ആമേ നന്മ നന്മ അറിയമേ സ്വസ്ഥേ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാറോടപേക്ഷിക്കൊള്ളണമേ നന്മ തന്നെ മറിയമേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാറോട് അപേക്ഷ കൊള്ളണമേ നന്മ തന്നെ മറിയമേ സ്വസ്ഥി കർത്താവങ്ങയുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങയുടെ തരത്തിൻ ഫലമായി ഈശോ പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ നന്മ നന്മ അറിയമേ സുസ്ഥി കർത്താവങ്ങയുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങയുടെ തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട അപേക്ഷിച്ചു കൊള്ളണമേ നന്മധന്മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ തലത്തിൽ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനട അപേക്ഷികൊള്ളണമേ നന്മറിയമേ സ്വസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടോളാകുന്നു അങ്ങയുടെ തരത്തിൻ ഫലമായ യേശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെയമ്മേ പാപികളായി ഞങ്ങൾക്കു വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനട അപേക്ഷികൊള്ളണമേ നന്മ ധനം മറിയമേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള ആകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് കൊള്ളണമേ പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി ആദ്യയിലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ